സുവിശേഷം രണ്ടാം മുതൽ വരെയുള്ള തിരുവചനങ്ങൾ നിങ്ങൾ എന്തിനാണ് എന്നെ ഞാൻ എന്റെ പിതാവിന്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ അവൻ തങ്ങളോട് പറഞ്ഞതെന്തെന്ന് അവർ ഗ്രഹിച്ചില്ല പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസ്രത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു അവന്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു യേശു പ്രായത്തിലും മനുഷ്യരുടെയും പ്രീതിയിലും വന്നു അടിമത്തമായി കരുതുന്ന ഈ തലമുറയ്ക്ക് അനുസരിക്കുന്നവൻ അവഹേളനപാത്രമാണ് സ്കൂളിൽ കുട്ടികളുടെ തെറ്റുതിരുത്തുന്ന അധ്യാപകരെ കുറ്റപ്പെടുത്തുന്ന മാതാപിതാക്കളുണ്ട് അവർ ചിന്തിക്കുന്നുണ്ടോ നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് വിധേയപ്പെടുമോ കീഴ്വഴങ്ങി ജീവിക്കുന്ന ഭാര്യയും ഭാര്യയുടെ അഭിപ്രായങ്ങളെ മാനിക്കുന്ന ഭർത്താവുമാണ് കുടുംബത്തിൽ ഉണ്ടാകേണ്ടത് മാതാപിതാക്കളെ കണ്ടാണ് മക്കൾ വിധേയത്വവും പഠിക്കുക മാതാപിതാക്കൾക്ക് വളരുന്ന മക്കൾക്കെങ്ങനെ ജീവിതത്തിലെ ദൈവഹിതത്തിന് സന്തോഷത്തോടെ വിധേയപ്പെടാനാകും അനുസരിച്ചാൽ ഐശ്വര്യം ലഭിക്കും എന്ന തിരുവചനം ഇന്നത്തെ തലമുറയുടെ എഴുതാൻ ഉണ്ടാകുമോ ഈശോയുടെ ജീവിതം സന്തോഷം മാത്രം നിറഞ്ഞതായിരുന്നില്ല പരിഹാസവും കുറ്റപ്പെടുത്തലും ഒറ്റിക്കൊടുക്കലും ഒക്കെ അവൻ അനുഭവിച്ചു ഭ്രാന്തനെന്ന് മുദ്രകുത്തി ദേവപുത്രനെ ദൈവദൂഷകനെന്ന നാമം ചാർത്തി കൊന്നൊടുക്കുവാൻ ഗൂഢാലോചന നടത്തി പക്ഷേ ഈശോയുടെ മനസ്സ് പിതാവിനോടുള്ള സ്നേഹത്തിലും വിശ്വസ്തയിലും നിറഞ്ഞു നിന്നിരുന്നു അവിടുന്ന് മനുഷ്യരുടെ വാക്കുകളെ ഗവനിച്ചില്ല അവരുടെ ആവശ്യങ്ങളിലേക്ക് എന്ത് ത്യാഗം സഹിച്ചും പിതാവിന്റെ ഹിതം നിറവേറ്റാൻ ഈശോ പൂർണ്ണമായും തയ്യാറായിരുന്നു ജീവിതത്തിൽ നാമം തയ്യാറാകണം ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ ക്രിസ്തീയ ജീവിതം സമൂഹത്തിന് മാതൃകയാകണം അവിടുന്ന് നയിക്കുന്ന വഴിയെ നമുക്ക് നടക്കാം അപ്പോൾ അവിടുന്ന് നമ്മെ നോക്കി ആവർത്തിക്കും നീ എന്റെ പ്രിയപുത്രൻ നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ത് ത്യാഗം സഹിച്ചും പിതാവിന്റെ ഹിതം നിറവേറുവാൻ ഈശോ കാണിച്ചുതെന്ന മനസ്സ് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം നീവരേണേ ഹൃദയങ്ങളിൽ നിരദീപമായി ഥ കൃപയാവർ ഹൃദയ നിരദീപായ കൃപയാവന്ദീഡേ ഹൃദയങ്ങളിദീപായവെന്നേ നീ വരേണേ ഹൃദയങ്ങളിൽ നീ ദൃദയ ഹൃദയങ്ങളിൽ കൃപയാവന്നീഡണേ ഹൃദയംഗണി നീ കൃപയാവന്നീഡണേ ീളിച്ചു നീ എന്നെ നീന്ന് മനസ്സിൻ്റെ നൊമ്പരമില്ല വീളിച്ചു നീ എന്നെ നീന്ന് മനസ്സിൻ്റെ നൊമ്പരമില്ല അനുതാപമോടെ അനുകമ്പയോടെ കൃപയായി വന്നിടണേ താപമോടെ അനുകമ്പയോടെ കൃപയായി വന്നിടണേ ഹൃദയങ്ങളിൽ നിരദീപമായി കൃപയായി വന്നിടണേ ഹൃദയങ്ങളിൽ നിരദീപമായി കൃപയായി വന്നിടണേ എന്നിൽ പുതുജീവനേ ഗിരി നിരുപമസ്നേഹത്താലേ പുതുജീവനേ എന്നിൽ ആത്മാവിനുള്ളിൽ നിത്യം വസിക്കാൻ കൃപയായി വന്നിടണേ ആത്മാവിനുള്ളിൽ നിത്യം വസിക്കാൻ കൃപയായി വന്നിടണേ നാഥു നീ വരേണേ ഹൃദയങ്ങളിൽ നിരദീപമായി കൃപയാ വന്ദീഡേ ഹൃദയങ്ങളിൽ നിരദീപമാ കൃപയായി നിവീടണേ